കോൺഗ്രസിനും BJPക്കും CPMനും ഏറെ നിർണായകമാണ് പാലക്കാട്ടെ ഉപതിരഞ്ഞെടുപ്പ്. ഇത് മനസ്സിലാക്കിയാണ് പി സരിനെ അടർത്തിയെടുത്ത് പാലക്കാട്ടെ മൂന്നാമനായ CPM ചർച്ച കൊഴുപ്പിച്ചത്. സരിൻ CPM സ്ഥാനാർത്ഥിയായി. ഇതിനിടെയാണ് BJPയുടെ പ്രധാന മുഖമായ സന്ദീപ് വാര്യർക്ക് നാണക്കേടായ സംഭവം BJP ക്യാമ്പിലുമുണ്ടാകുന്നത്. BJP സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിന്റെ പ്രചരണത്തിന് എത്തിയ സന്ദീപിന് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിൽ പോലും ഇടം നൽകാതെ അപമാനിച്ചു. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് P രഘുനാഥായിരുന്നു ഇതിനു പിന്നിൽ. ഇതോടെ സന്ദീപ് CPMിലേക്ക് പോകുമെന്ന പ്രചരണമെത്തി. CPM നേതാവ് AK ബാലൻ സന്ദീപിനെ വാനോളം പുകഴ്ത്തി CPM സ്വാഗതം ചെയ്തു. എന്നാൽ സന്ദീപ് മനസ്സ് തുറന്നില്ല. ഇപ്പോഴിതാ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നു സന്ദീപ്. ഇത് പാലക്കാട്ടെ ഫലത്തെ സ്വാധീനിക്കുമെന്ന ഉറപ്പാണ്. അതീവ രഹസ്യമായ രാഷ്ട്രീയ നീക്കമാണ് സന്ദീപ് നടത്തിയത്. BJP നിരയിൽ CPMനെ കടന്നാക്രമിച്ച നേതാവാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ട് തന്നെ BJPയിൽ നിന്നും CPMിലേക്ക് കൂടുമാറിയാലും ഒന്നും സംഭവിക്കില്ലെന്ന് BJP കരുതി. CPM മൂന്നാമതായതുകൊണ്ട് തന്നെ CPM പക്ഷത്തേക്ക് സന്ദീപ് പോയാലും ഒന്നും നടക്കില്ലെന്നും BJP വിലയിരുത്തി. പാലക്കാട്ടെ ചുമതലയുള്ള രഘുനാഥ് ഈ പ്രചരണം സജീവമാക്കി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ BJPയിൽ നിന്നും സന്ദീപിനെ പുറത്താക്കാനും തീരുമാനിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ അടുപ്പക്കാരോട് ഈ സാധ്യത പങ്കുവച്ചിരുന്നു. ഇതിനിടെയാണ് സന്ദീപ് കോൺഗ്രസിലേക്ക് പോയത്. 2 ദിവസം മുമ്പ് ഇക്കാര്യത്തിൽ ധാരണയായി. തന്നെ പുറത്താക്കും മുമ്പ് പാർട്ടി വിടാനായിരുന്നു സന്ദീപിന്റെ തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിലിനു വേണ്ടി സന്ദീപ് ഇനി വോട്ട് പിടിക്കും. ഇത് പാലക്കാട് വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. പാലക്കാട് RSSനുള്ളിൽ വലിയ പിന്തുണ സന്ദീപിനുണ്ടെന്നാണ് വിലയിരുത്തൽ. പരിവാർ സോഷ്യൽ മീഡിയ പ്രവർത്തകരെ സ്വാധീനിക്കുന്ന പ്രധാനി. ഇത്തരമൊരു നേതാവ് എത്തുമ്പോൾ കോൺഗ്രസിന് പുത്തൻ ഉണർവാകും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിൽ അത് നിർണായകമായി മാറുമെന്നാണ് സൂചന. സന്ദീപിനെ കോൺഗ്രസിലെത്തിക്കാൻ അതീവ രഹസ്യ നീക്കങ്ങളാണ് നേതാക്കൾ നടത്തിയത്. വാർത്ത ചോരാതിരിക്കാൻ വലിയ കരുതലുകൾ എടുത്തു. CPM ഒരു തരത്തിലും ഇത് മണത്തറിയരുതെന്ന കോൺഗ്രസിന് നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്നു. ഇതാണ് സന്ദീപിനെ കോൺഗ്രസ് പക്ഷത്തിലേക്ക് എത്തിക്കുന്നത്. CPMിനേക്കാൾ തനിക്ക് യോജിച്ചത് കോൺഗ്രസ് പ്ലാറ്റ്ഫോമാണെന്ന് സന്ദീപും മനസ്സിലാക്കി. ട്രോളി ബാഗ് വിവാദത്തിലും കള്ളപ്പണ കേസിലും CPM Palakkad പിഴച്ച അവസ്ഥയിലാണ്. ഇതിനിടെയാണ് സന്ദീപിനെയും കോൺഗ്രസ് കൊണ്ടുപോകുന്നത്. KPCC അധ്യക്ഷൻ K Sudhakaran നേരത്തെ തന്നെ സന്ദീപിനെ സ്വാഗതം ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും നിർണായക പങ്ക് വഹിച്ചു. AICCയുടെ അനുഗ്രഹാശിസുകളോടെയാണ് സന്ദീപിനെ കോൺഗ്രസ് കേരള നേതൃത്വം സ്വീകരിച്ചത്. ഷാഫി പറമ്പിലും നിർണായക നീക്കം നടത്തി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി സന്ദീപ് വാര്യർ പാലക്കാട് തന്നെ മത്സരിക്കാനുള്ള ധാരണയായിട്ടുണ്ട്. ഉറച്ചൊരു സീറ്റിൽ പോരാട്ടത്തിന് എന്തായാലും സന്ദീപ് ഇറങ്ങും.
വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ കോൺഗ്രസിന് പുത്തനുണർവാണ് സന്ദീപിന്റെ കോൺഗ്രസിലേക്കുള്ള കൂടുമാറ്റം. സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിക്കാനുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് ബെന്നി ബെഹനാനും. സന്ദീപുമായുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടത് KPSTA മുൻ അധ്യക്ഷൻ ഹരിഗോവിന്ദാണെന്നും പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളും അതീവ രഹസ്യമായി സന്ദീപ് വാര്യരുമായി ചർച്ച നടത്തി. സന്ദീപ് വാര്യരുമായുള്ള കോൺഗ്രസിന്റെ പാലം ഹരിഗോവിന്ദായിരുന്നു. പി സരിനെതിരെ മുമ്പ് ഉറച്ച നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് ഹരിഗോവിന്ദ്. സന്ദീപ് വാര്യരുടെ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി കൂടിയാണ് ഹരിഗോവിന്ദ്. പ്രാഥമിക ചർച്ചയിലൂടെ കോൺഗ്രസ് പ്രവേശനത്തിനുള്ള സന്നദ്ധത സന്ദീപ് വാര്യർ അറിയിച്ചതോടെ ഇന്നലെ രാത്രി പ്രതിപക്ഷ നേതാവ് VD സതീശനും ചർച്ച നടത്തി. സന്ദീപുമായി പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തിയതിനു ശേഷം KC Venugopal സന്ദീപുമായി ഫോണിൽ സംസാരിച്ചു. പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തിയപ്പോൾ ഒപ്പം ദീപാദാസ് മുൻഷിയും ഉണ്ടായിരുന്നു. KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ചർച്ചയുടെ ഭാഗമായ ശേഷം സന്ദീപിനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പാലക്കാടൻ മിന്നൽ എന്ന് പേരിട്ട ഈ ഓപ്പറേഷന്റെ മറ്റ് വിശദാംശങ്ങൾ പുറത്തുവിടില്ലെന്നാണ് ബെന്നി ബെഹനാൻ പറയുന്നത്. കോൺഗ്രസിൽ പ്രധാനമായും രണ്ട് ഗ്രൂപ്പുകളാണ് ഉണ്ടായിരുന്നത്, കരുണാകര വിഭാഗവും ആന്റണി പക്ഷവും. ഇതിൽ എ ഗ്രൂപ്പ് എന്ന ആന്റണി വിഭാഗം പിന്നീട് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലായി. എ ഗ്രൂപ്പിൽ ക്രൈസിസുകൾ മാനേജ് ചെയ്യാൻ എന്നും ഉമ്മൻചാണ്ടി ആശ്രയിച്ചത് ബെന്നിയെയാണ്. കുറച്ചു കാലമായി ബെന്നി കേരളത്തിലെ നേതൃത്വവുമായി സഹകരിക്കാതെ മാറി നിൽക്കുന്നുവെന്നായിരുന്നു വിലയിരുത്തൽ. ഇത് അപ്രസക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ ഇടപെടൽ. എല്ലാ ക്രെഡിറ്റും പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ബെന്നിക്കും നൽകി. കരുണാകരനൊപ്പം നിന്ന് വളർന്ന KC Venu, I ഗ്രൂപ്പിലെ പഴയ പോരാളി K സുധാകരനുമെല്ലാം ബെന്നിക്കൊപ്പം കൂടി. കോൺഗ്രസിൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകാനും ഈ ഓപ്പറേഷന് കഴിഞ്ഞു. പി സരിൻ കോൺഗ്രസ് വിട്ടത് പാർട്ടിക്ക് ചെറിയൊരളവിൽ ക്രൈസിസ് ആയിരുന്നു. അതിനിടെ പാലക്കാട്ടെ കള്ളപ്പണം മാങ്കൂട്ടത്തലിന് കൂടുതൽ അനുകൂലതയുണ്ടാക്കി. BJPയിലെ ഭിന്നതകളും തുണയാകുമെന്ന് കരുതി. അപ്പോഴും ക്രൈസിസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. AV Gopinath എന്ന കോൺഗ്രസ് വിമതന്റെ ചടുലമായ നീക്കങ്ങൾ കോൺഗ്രസിന് തലവേദനയായിരുന്നു. ഈ ക്രൈസിസിനെ മറികടക്കാനാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസ് അടുപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ നേതൃപരമായ ബെന്നി ബെഹനാൻ വഹിക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കളുടെ നീക്കം മണത്തറിയാൻ CPM പ്രത്യേക സംവിധാനം ഒരുക്കിയിരുന്നു. ഇതിൽ സുധാകരനും സതീശനും ഷാഫി പറമ്പിലും VK ശ്രീകണ്ഠനുമൊക്കെ ഉൾപ്പെട്ടു. എന്നാൽ ചാലക്കുടി MP ആയ ബെന്നിയെ ആരും നിരീക്ഷിക്കുകയോ കാര്യമായി എടുക്കുകയോ ചെയ്തില്ല. അതുകൊണ്ടാണ് ബെന്നിയുടെ ഓപ്പറേഷൻ CPM രഹസ്യാന്വേഷണത്തിലും അറിയാതെ പോയത്. തിരുത്തൽവാദ നേതാവായ VD സതീശനും ഇതിനൊപ്പം ഉറച്ചു നിന്നു. അതാണ് ഗ്രൂപ്പ് മറന്നാണ് നേതാക്കൾ സന്ദീപ് വാര്യർക്ക് വേണ്ടി ഒരുമിച്ചത്.
ആരും പിന്നിൽ നിന്നും മുന്നിൽ നിന്നും കുത്തിയതുമില്ല. പാലക്കാട്ടെ വിജയം കോൺഗ്രസിന് എത്രത്തോളം അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞാണ് ഈ മിന്നൽ നീക്കത്തിന് കാരണം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കോൺഗ്രസ് നേതൃത്വം രഹസ്യമായി നടത്തിയ നീക്കങ്ങൾക്കൊടുവിലാണ് BJP സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള സന്ദീപ് വാര്യരെ പാർട്ടിയിൽ എത്തിച്ചതെന്നാണ് സൂചന. സാമൂഹിക മാധ്യമങ്ങളിൽ BJP മുദ്രകളടങ്ങിയ കവർ ഫോട്ടോ മാറ്റി രാവിലെ തന്നെ തന്റെ രാഷ്ട്രീയ മാറ്റം പ്രഖ്യാപിച്ചിരുന്നു സന്ദീപ് വാര്യർ. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് സന്ദീപിനെ പാർട്ടിയിലെത്തിക്കാനുള്ള അണിയറ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതെന്നാണ് സൂചന. നന്ദി.